മമ്മൂക്കയുടെ കൂടെയുള്ള ഫോട്ടോയ്ക്കകത്ത് അത് പറയുന്നുണ്ട്, ഈവൻ നാളെ ആരാവുമെന്ന് അറിയില്ല എന്ന് പറയുന്നുണ്ട്.
അതെ അതെ. ആ,
അങ്ങനെ ആ പറഞ്ഞ ഡയലോഗിന്റെ താഴെയും കുറേ പേര് വന്ന് എഴുതിയിട്ടുണ്ട്, മമ്മൂക്കയ്ക്ക് അന്നേ ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്.
അതെ.
അ- അങ്ങനെ അത് ആ- എന്തായിരുന്നു ആ ഒരു സംഭവം?
അല്ല, ആ എന്താ എന്ത് എന്താ പറയുക, ആ ആ ഡേക്കുണ്ടായ സംഭവം.
ആ അതെ.
അന്ന് ആക്ച്വലി അച്ഛൻ്റെ ഷൂട്ട് തീർന്നു. അപ്പോൾ ഞങ്ങൾ പോവുക.
ആ ആ
അപ്പോൾ എനിക്കാണെങ്കിൽ മമ്മൂക്കയോട് ഒരു ഫോട്ടോ എടുക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഫോട്ടോ എടുക്കാനായിട്ട് ചെന്നത്.
ആ.
അപ്പോൾ ചെന്നപ്പോൾ പറഞ്ഞ് ഫോട്ടോ എടുത്തു. അപ്പോൾ എന്നാൽ ഞാനും പുള്ളി നിൽക്കുന്ന ഫോട്ടോ എടുത്തു.
ഉം, ഉം.
അതിനുശേഷം സാറ് പറഞ്ഞു, ആ ഇവൻ്റെ ഒരു ഫോട്ടോ ഫോട്ടോ എടുത്ത് വെച്ചേക്കാം എന്നിട്ട് പുള്ളി പുള്ളിയുടെ ക്യാമറ എടുത്ത ഫോട്ടോ.
ഉം, ഉം.
അതാണ് ആ ദിവസത്തെ സ്റ്റോറി ശരിക്കും.
ഉം. ഉം, ഉം.
അതാണ് അന്നുണ്ടായത്.
അതുപോലെ തന്നെ ഇൻസ്റ്റ നോക്കുമ്പോൾ കണ്ട വേറൊരു ഫോട്ടോ എന്ന് വെച്ചാൽ ദുൽഖറും ആ, മറ്റേ ഗോകുലും ആ, അബിയും കൂടെ ഉള്ളൊരു ഫോട്ടോ.
ഗോകുലും ഞാനോട് ഞാനോട്
അപ്പൊ അത് എടുത്തിരിക്കുന്നത് സൗബിനുമാണ്.
സൗബിനൊക്കെ എടുത്തേക്കുന്നത്.
ആ, എ- എന്തായിരുന്നു ആ ഒരു സിറ്റുവേഷൻ?
അത് ഞങ്ങൾ മൂന്നുപേരും നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു.
ആഹാ.
അപ്പോൾ ഞാനും ഗോകുലിൻ്റെ അടുത്ത് പോയി, ഗോകുലെ നമുക്ക് ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കാം.
ആ, ഗോകുലുമായിട്ട് സൗഹൃദമുള്ള.
ആ ഗോകുൽ എൻ്റെ അടുത്ത് നല്ലൊരു ഫ്രണ്ട്. ഗോകുൽ എനിക്ക് ഗോകുൽ സിനിമ കണ്ടില്ല, പക്ഷേ എനിക്ക് ഗോകുൽ മെസ്സേജ് അയച്ചു, അബി ഇതുപോലെ കണ്ടില്ല, പക്ഷേ ഇതുപോലെ ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ കേട്ടു.
ആ ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഉറപ്പായിട്ടും കാണാൻ പറ്റുമെങ്കിൽ ഇപ്പോൾ കാണാം, തീർച്ചയായും കാണാമെന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം, ഉം. ഉം.
അങ്ങനെ ഞാനും ഗോകുലും ഇക്കയും കൂടെ എന്നിട്ടെടുത്ത ഫോട്ടോ. അപ്പോൾ സൗബിനിക്ക അന്നേരം കാരവാനിലുണ്ട്.
ആ.
അപ്പോൾ നിങ്ങൾ തട ഞാൻ എടുത്ത കിങ് ഓഫ് കൊത്തക്കകത്ത്.
അതേത് സിനിമയുടെ? King of Kotha.
ആ അങ്ങനെ സൗബിനിക്ക എൻ്റെ ഫോൺ മേടിച്ചിട്ട് എടുത്തു തന്ന ഫോട്ടോ അത്.
ആ. ഉം. ഉം, ഉം. ഈ കിങ് ഓഫ് കൊത്തയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ചോദിക്കുന്നത്, സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആര്?
ആരാണ്? സാറ് വിളിച്ചപ്പം ആ സിനിമ ഇപ്പം വേണ്ടെന്ന് അച്ഛൻ പറഞ്ഞ സിനിമ ഏതാണ്? ജോഷി സാർ.
ജോഷി സാർ.
ആ, ജോഷി സാറ് വിളിച്ചിട്ട് വേണ്ടാന്ന് പ- അച്ഛൻ അച്ഛൻ പറയുന്നു.
ആ ആ അങ്ങനല്ല അങ്ങനല്ല, അതെനിക്ക് തോന്നുന്നു ലയണോ, ലയ ആ സമയത്ത് വളരെ വളരെ ഞാൻ കുട്ടിയായിരുന്നു.
ഉം. ആ സമയത്താണ്, വളരെ ചെറിയ. ആ, ഓക്കെ ഓക്കെ. ആ.
ലയണായിരുന്നു തോന്നുന്നു, ലയണിലാണെന്ന് തോന്നുന്നു.
ഉം.
അന്ന് ദിലീപേട്ടൻ്റെ ചെറുപ്പകാലം ചെയ്യാനായിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത്, അപ്പം ഞാൻ അച്ഛൻ്റെ കൂടെ പോയ സെറ്റിൽ പോയതാണ്.
ആ. ആ ആ.
അപ്പോൾ ഉടനെ ജോഷി ജോഷി സാർ അങ്ങനെ നിന്നിട്ട് എന്നെ എന്നെ ഇങ്ങനെ നോക്കുന്നു.
ഉം.
അപ്പോൾ എനിക്ക് പേടിയായി, പുള്ളി ഭയങ്കര ഹ്യൂജായിരുന്നു, താടിയൊക്കെ വെച്ച്.
ഉം. അതെ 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 അതെ.
അപ്പോൾ എനിക്ക് പേടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോൾ അപ്പോൾ ഡാ അവനെ വിളിച്ച് ഞാൻ അച്ഛനോട് പറഞ്ഞു, അപ്പോൾ ഞാൻ ചെന്നു, നീ അഭിനയിക്കുന്നതാന്ന് ചോദിച്ചു.
ആ. ഉം.
പുള്ളി ആ സൗണ്ട് ഒക്കെ വെച്ചപ്പോൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞു.
<laughs> ആ.
പക്ഷെ പിന്നെ വീട്ടിൽ വന്നിട്ട് അച്ഛൻ പറഞ്ഞു, നിനക്ക് നിനക്ക് നീ എന്താ അങ്ങനെ പറഞ്ഞു, നിനക്ക് ചെയ്യാമായിരുന്നല്ലോ.
ഉം.
അപ്പോൾ എനിക്ക് വിഷമമായി.
ഉം.
പിന്നെ പിറ്റേ ദിവസം ഞാൻ പറഞ്ഞു ചെയ്യാം എന്ന് പറഞ്ഞു. ആ കുഴപ്പമില്ല, വേണ്ട, നമുക്ക് പിന്നെ പിന്നെ ഒരു ദിവസം നമുക്ക് വേറൊരു സമയം ചെയ്യാം, അത് വേറെ ആൾക്ക് കൊടുത്തെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അതായിരുന്നു ആ സ്റ്റോറി.
അപ്പൊ ഇനി ഇനി അങ്ങനെ ഒരു കഥാപാത്രത്തിന് നമ്മളെല്ലാവരും അല്ലേ ഉള്ളുകൊണ്ട് കാത്തിരിക്കുന്നുണ്ട്. അച്ഛൻ ചെയ്തു വെച്ച് ഇപ്പൊ പറഞ്ഞ പോലെ ഇപ്പം ഈ ലയൺ എന്ന് പറഞ്ഞപ്പോൾ എന്തൊരു എന്തോരം നല്ല കഥാപാത്രങ്ങളാണ്. അച്ഛന്റെ ഏറ്റവും ഇഷ്ടമുള്ള കഥാപാത്രം ഏതായിരിക്കും അബിക്ക്?
പ്രജ, ബലരാമൻ, പിന്നെ കസ്തൂരിമാൻ ഇഷ്ടമാണ് എനിക്ക്.
ആ ആ. അയ്യോ നമുക്ക് അല്ലേ?
അതെ അതെ. അല്ല, ആ അത് ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ട് വർക്കോ എന്നുള്ളതാണല്ലോ എൻ്റെ ലോജിക്ക്.
ആ. അതെ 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 അതെ. വർക്കാവുന്നിടത്താണല്ലോ ഒരു നടൻ ഉണ്ടാവുന്നത്.
അതെ അതെ
ആ, അത് ഇപ്പം ഇനി അഭിമന്യുവിന്റെ പ്രതീക്ഷകൾ എന്തൊക്കെയായിരിക്കും മുന്നോട്ടുള്ള? കാരണം ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് സിനിമയിൽ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളായി അഭി മാറിയിരിക്കുകയാണ്.
അതെ അതെ.
അപ്പൊ മുന്നോട്ടുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയായിരിക്കും? അല്ലെങ്കിൽ ഒരു ബെഞ്ച് മാർക്ക് അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്?
സി, ഇനിയുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഒരു മാന്യമായ രീതിയിൽ ഒരു നല്ല രീതിയിൽ നിൽക്കണം.
ഉം.
മേലോട്ട് പോയില്ലെങ്കിലും ആ ഇപ്പം മാർക്കോയിൽ ഉണ്ടാക്കി വെച്ചൊരു മീറ്റർ എന്ന് പറഞ്ഞാൽ ആ ഒരു ലെവലിലാണ് എല്ലാവരും എത്തിച്ചേക്കുന്നത്.
അതെ.
ഇപ്പം ഞാനാണേലും ഉണ്ണിച്ചേട്ടനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ റേഞ്ച് ചെയ്തു.
ഉം.
ഇനി അടുത്ത ചെയ്യുമ്പോഴും മാർക്കോയ്ക്ക് ചെയ്തതിന് താഴെ പോകരുത് എന്നുള്ളൊരു ഇതേ എനിക്കുള്ളൂ.
ഉം ഉം. ആ അഭിമന്യുവിനെ എങ്ങനെയാണ് അഭിനയ ജീവിതത്തിൽ അടയാളപ്പെടുത്തേണ്ടത്?
അയ്യോ, അത് അത്
എങ്ങനെ അങ്ങനെ ഒരു വിചാരം നമുക്കുണ്ടാവില്ലേ, ഇങ്ങനെ ആയിരിക്കണം?
നല്ലൊരു ആക്ടർ. എനിക്ക് അച്ഛൻ്റെ അച്ഛനെയൊക്കെ അവരുടെ പേര് കളയാതെ ആ ഒരു പാരമ്പര്യം കണ്ടിന്യൂ ചെയ്ത് തന്നെ പോകണം, ആ ഒരു ലെഗസി കണ്ടിന്യൂ ചെയ്ത് പോകണം എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ.
ഉം.
അല്ലാതെ എങ്ങനെ വിചാരിക്കണം എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല, അങ്ങനെ ചിന്തിക്കാൻ പോയിട്ടില്ല.
ഉം ഉം ഉം. ഉം ഉം. ആ, ഈ ഇപ്പം വരുന്ന പുതിയ സ്ക്രിപ്റ്റുകൾ എക്സൈറ്റ് ചെയ്യിക്കുന്നത് എന്തായിരിക്കും?
ക്യാരക്ടർ തന്നെയാണ്.
ഉം.
എന്താ എനിക്ക് ഞാൻ നോക്കുന്നത്, എനിക്കത് എന്ത് ചെയ്യാനുണ്ട്, പിന്നെ ടീം, മേക്കിംഗ് മേക്കിംഗ് ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞു വന്നാലും നന്നായിട്ട് മേക്ക് ചെയ്യാൻ ഇതല്ലെന്നുണ്ടെങ്കിൽ എത്ര സ്ക്രിപ്റ്റ് ഉണ്ടായിട്ടും കാര്യമില്ല.
ഉം. ഉം. ഉം ഉം.
അതാണ് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം.
ഉം ഉം ഉം.
എത്ര നല്ല സ്ക്രിപ്റ്റ് ഉണ്ടായാലും പടം നന്നായിട്ട് മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു റിസൾട്ട് അതിനകത്തുണ്ടാവും.
ഉം ഉം.